Hello, welcome back to our channel Kavitha's Vlogs Ammus. ശനിയാഴ്ചയിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇത് നമ്മുടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് മുൻപ് ഞാൻ എടുത്തു വെച്ച ഒരു വീഡിയോസാണ്. അത് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തോട്ടൊക്കെ സ്റ്റിച്ചിങ് ചെറുതായിട്ട് തുടങ്ങി. അപ്പോൾ ഒരു 2.5 കൊല്ലം മുൻപ് നമ്മുടെ സ്റ്റിച്ചിങ് പരിപാടികളൊക്കെ നിർത്തി വെച്ചതായിരുന്നു. ആമിക്കുട്ടീനെ പ്രഗ്നൻ്റ് ആയ സമയത്തും ഡെലിവറി ആയ സമയത്തൊക്കെ. പിന്നെ അപ്പോൾ പഴയ ആൾക്കാർ വീണ്ടും ചോദിച്ചു തുടങ്ങി. കുറേ വട്ടമായി അവർ ചോദിക്കണു. അപ്പോൾ ചില വർക്കൊക്കെ എടുത്തായിരുന്നു, അതൊക്കെ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊടുത്തു. ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് അവർക്കൊക്കെ. അപ്പോൾ അതിൻ്റെ തിരക്കുകളും പിന്നെ ക്രിസ്മസിൻ്റെ തിരക്കുകളും പിന്നെ അച്ചുകൂട്ടൻ്റെ ട്യൂഷനൊക്കെ നിർത്തിയായിരുന്നു. അപ്പോൾ ട്യൂഷൻ ടീച്ചർ എന്നുള്ളൊരു പദവിയും കൂടി ഞാൻ ഏറ്റെടുത്ത കാരണം എനിക്ക് ഒട്ടും സമയമില്ല. പിന്നെ ആമിക്കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണ കാരണം സമയം കിട്ടണില്ല. അപ്പോൾ വീഡിയോസൊന്നും എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനൊന്നും നേരം കിട്ടിയില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നിറയെ കല്യാണങ്ങൾ വരുന്നുണ്ട്, പെരുന്നാളുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കുകളായിരിക്കും. അപ്പം പിന്നെ എന്തായാലും ഇന്ന് കുറച്ച് ഫ്രീ ടൈം കിട്ടിയപ്പോൾ കുറേ ദിവസമായല്ലോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്. ക്രിസ്മസിൻ്റെ ആ പരീക്ഷയുടെ ആഴ്ച, പരീക്ഷയ്ക്ക് തലേ ആഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ ഇന്നെങ്കിലും ഇതൊന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു അങ്ങനെ എടുത്തതാണ് കേട്ടോ. ശനിയാഴ്ച രാവിലെ അതേ കിച്ചണിലെ ഡ്യൂട്ടി, നമ്മുടെ കിച്ചൺ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നൂലപ്പം ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നൂലപ്പത്തിനുള്ള ആ ഒരു എന്താ പറയുക അരിപ്പൊടിയൊക്കെ കുഴച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നാളികേരമൊക്കെ ഇട്ടിട്ടുള്ള നൂലപ്പമാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ അത് നാളികേരം ഇട്ടിട്ട് പിന്നെ ഒരു എഗ്ഗ് കറിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാവല്ല, അരിപ്പൊടി നല്ല ചൂടുവെള്ളത്തിൽ വെട്ടിത്തിളക്കണ വെള്ളത്തിൽ ആണ് കുഴച്ചെടുത്തത് കേട്ടോ. അപ്പോൾ അത്രയും നല്ല ചൂടായ കാരണം കുറച്ച് നേരം ഞാനിങ്ങനെ ഒഴിച്ച് വെച്ചിട്ട്, അപ്പോൾ നമ്മൾ അരിപ്പൊടിയിൽ ആദ്യം തന്നെ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഈ തിളച്ച വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് നേരം അങ്ങനെ വെക്കും കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ കൈയൊക്കെ നല്ല പോലെ പൊള്ളിയിട്ട് നമുക്കിങ്ങനെ കുഴയ്ക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ആ വെട്ടി തിളച്ച ചൂടിലൊന്നും കുഴയ്ക്കാറില്ല. ആ വലിയൊരു ചൂട് പോയി കഴിയുമ്പോഴാണ് കുഴച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നാളികേരമൊക്കെ ചിരകി സെറ്റാക്കി വെക്കണ ആ ഒരു സമയം അതുകൊണ്ടത് ചൂടാറിയൊക്കെ കിട്ടുമല്ലോ കുറച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് നൂലപ്പത്തിൻ്റെ അച്ചിൽ ഇതിട്ടിട്ട് നമ്മൾ സെറ്റാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഒരു കൊതുക് വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു, പാറി പറക്കുന്നുണ്ടായിരുന്നു. അതിനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, അതിനെ അടിച്ചൊരു പരിവാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നൂലപ്പത്തിന് സ്റ്റീം ചെയ്യാനുള്ള ആ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ നൂലപ്പം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നേരത്തെ ആ കൊതുകിനെ കിട്ടിയില്ലായിരുന്നു, ഇപ്പം അവന് ശരിക്കും അടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചത്തുപോയിട്ടുണ്ട്. പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ നൂലപ്പത്തിന് കറി സെറ്റാക്കണം എന്ന് പറഞ്ഞല്ലോ. അത് കുക്കറിൽ എത്ര മുട്ടയായിരുന്നാവോ, കുറച്ച് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 2 വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ, ചെറിയ കുക്കറായാലും ഞാൻ 2 വിസിൽ അടുപ്പിച്ചിട്ടാണ്. വലിയ കുക്കറിലാണ് വെക്കണതെന്ന് വെച്ചാൽ ഒരു വിസിലടിക്കുമ്പോൾ തന്നെ എഗ്ഗൊക്കെ വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അതിൻ്റെ അയറൊന്നും കളയണില്ലല്ലോ. എന്തേ ഉമ്പാ വെള്ളം ചോദിക്കണ്ട ആമിക്കുട്ടി. ആമിക്കുട്ടിക്ക് ഞാൻ ഫുഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വാരി കൊടുക്കണതൊന്നും ആമിക്കുട്ടിക്ക് ഇഷ്ടമില്ല, തനിയെ കഴിക്കണം. അപ്പോൾ കുറച്ചൊക്കെ ഉള്ളിലെത്തുള്ളൂ അന്ന്, എങ്കിലും അവളുടെ ഇഷ്ടം അതായിരുന്നു ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചൈന പേപ്പറില്ലേ, കഴിഞ്ഞ വർഷം പിണ്ടിപ്പെരുന്നാളിന് വേസ്റ്റ് വന്ന ചൈന പേപ്പറാണ് കേട്ടോ. അപ്പോൾ അതേ എനിക്കിന്ന് അടുപ്പ് കത്തിക്കാനൊരു പൂതി, അല്ലെങ്കിൽ അമ്മേനെ ചോറിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക. അമ്മയ്ക്ക് വിറകടുപ്പിൽ തീ കത്തിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഞാനതിൽ കൈ കടത്താറില്ല. അമ്മ അത് ആസ്വദിച്ച് ചെയ്യണ കാരണം കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്കൊരു പൂതി. അപ്പോൾ എനിക്കിങ്ങനെ വിറകടുപ്പിലുള്ള പാചകമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ തീ കത്തിക്കാനും അതിനൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അത് ഇന്നിപ്പോൾ ശനിയാഴ്ചയല്ലേ, ക്ലാസ്സൊന്നുമില്ലല്ലോ, സാവധാനത്തിൽ തീയൊക്കെ കത്തിച്ച് അവിടെ ചോറ് ഒക്കെ സെറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചുട്ടാ. അതിനുള്ള തത്രപ്പാടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണത്. നമ്മുടെ പറമ്പിൽ മരമൊക്കെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിങ്ങനെ ചെറിയ കമ്പുകളില്ലേ, ചുള്ളലെന്നൊക്കെ നമ്മുടെ ഇവിടെ പറയുക അതിന്. അപ്പോൾ അതിൻ്റെ ചുള്ളലും കുറച്ച് ഈ അതിങ്ങനെ വെച്ച് കൊടുത്ത് കുറച്ച് കടലാസൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തീ കത്തി പിടിക്കും കേട്ടോ. നല്ല സുഖമാണ് ചുള്ളൽ വെച്ചിട്ട് തീ ഇങ്ങനെ കത്തിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് ചോറ് നമ്മൾ ചോറ് 2 ദിവസത്തേക്കുള്ളത് വെച്ച് വെക്കും കേട്ടോ. എന്നിട്ട് ചൂടാറി കഴിയുമ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതുപോലെ തിളപ്പിച്ച് എടുക്കുക ചെയ്യുക. മക്കൾസിന് പെട്ടെന്ന് ആവി കിട്ടാനേ സ്കൂളിലേക്ക് ലഞ്ച് കൊണ്ടുപോകാൻ അങ്ങനെ ഒരു എളുപ്പപ്പണിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതിൽ ബാലൻസ് കുറച്ച് ചോറും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള നൂലപ്പം ഫസ്റ്റ് നമ്മൾ വെച്ച് കൊടുത്തത് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാം. ഫസ്റ്റ് നമ്മൾ വെച്ച നൂലപ്പമൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഒരുവിധം ലേറ്റായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മക്കൾസൊക്കെ എണീറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതിനിടയ്ക്ക് ആമിക്കുട്ടിക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ചോറ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കണം കേട്ടോ. ഈ ഒരു കയ്യിൽ കൊട്ട വെച്ച് ഊറ്റാൻ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ അമ്മയ്ക്കത് എനിക്കത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഊറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആമിക്കുട്ടിയുടെ പാൽ തിളച്ച് പൊന്തി. അപ്പോൾ അത് സെറ്റാക്കി എടുത്തു. അപ്പോഴേക്കും അമ്മൂസ് ബ്രേക്ക്ഫാസ്റ്റ് ആയോ മമ്മിയെന്ന് വെച്ചിട്ട് അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് വെച്ചപ്പോൾ അന്ന് ആ സവാളയൊക്കെ വഴറ്റിയെടുക്കാൻ പറഞ്ഞിട്ട് അതൊക്കെ അവൾ വഴറ്റി തരുന്നുണ്ട്.
നൂലപ്പം കഴിക്കേണ്ടതല്ല. അപ്പോൾ എഗ്ഗ് കറി നമ്മൾ കുറച്ച് ചാറോട് കൂടിയൊക്കെയാണ് വെക്കാൻ പോണത് കേട്ടോ. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് സവാള അരിഞ്ഞതും വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ നമ്മൾ ചെയ്യണ പൊടിക്കൈയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് എഗ്ഗ് കറിയിലൊന്നും അധികം മഞ്ഞൾ പൊടിയുടെ ആവശ്യമില്ല, നമ്മൾ കറിയാകെ മഞ്ഞച്ചിരിക്കും. നല്ല ബ്രൗൺ കളറിലൊക്കെ ഇരിക്കണ കാണാനാണ് കേട്ടോ എനിക്കിഷ്ടം. അത് കാരണം ഞാൻ കുറച്ചൊരു സ്വല്പം മഞ്ഞൾ പൊടിയാണ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ Ammus അതൊക്കെ ഇളക്കി സെറ്റാക്കി തരുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയുടെ കുറവെനിക്ക് തോന്നി തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെട്ടല്ലേ മുറിച്ചാൽ മതി. അയ്യോ അതിലിടല്ലേ, അതിലിടാനല്ല പറഞ്ഞേ, അതിലിടാ. ഞാനിത് വരഞ്ഞു വെക്കാനാ പറഞ്ഞേ.
സാധാരണ അതിലിടാറാണല്ലോ പതിവ്.
അതിൽ മസാല ഇട്ടിട്ടില്ലല്ലോ മമ്മി, പൗഡേഴ്സ് ഒന്നും ഇട്ടിട്ടില്ല. മോളൊന്ന് അതിലേക്ക് നോക്കി നോക്കി കണ്ണു തുറന്ന്.
കുഴപ്പമില്ല.
ശരിക്കും പറയണില്ലേ?
മുറിക്കണോ?
വേണ്ട വേണ്ട, അതൊന്ന് ഇളക്കിയോളോട്ട് അടയ്ക്കാൻ. അതല്ല ആദ്യം മുളക് പൊടി ഇടാതെ, അതല്ല
കുറച്ച് മതി.
കുറച്ചിട്ടിട്ടുള്ളൂ, കുറേ കുറച്ച് മസാല.
ഇത് കുറയുണ്ട്.
ചട്ടി വന്നത് ഇവിടെ പിടിക്കേ, അല്ലെങ്കിൽ ചട്ടി അടക്കൊണ്ട് പോരും.
നമുക്ക് നിലത്തിനുണ്ട്.
അല്ലെങ്കിൽ നീ ഇളക്കുമ്പോൾ അതങ്ങോട്ട് പോരും. അതാ മമ്മി പറയണേ.
ഇനി വെള്ളം ഒഴിക്കണ്ടേ?
തക്കാളി ഇട്ടിട്ട് തക്കാളി സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് വാട്ടർ ഒഴിക്കാം.
എനിക്ക് വിശക്കണു.
വിശക്കട്ട അങ്ങോട്ട് നന്നായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കുറച്ച് മുളക് പൊടിയും പിന്നെ ഗരം മസാലയില്ലേ അതാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇടാം കേട്ടോ. പിന്നെ ദേ നമ്മൾ ചക്കാളിയല്ല തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കുറച്ച് വാട്ടറും കൂടി ഒഴിച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തക്കാളി പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനേ ഒന്ന് അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ട് വെച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ തക്കാളി സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് എഗ്ഗൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഫ്രഷ് ആവാൻ പോയി. പിന്നെ കുറച്ച് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ കുറച്ച് കൃഷികളും കൂടി കാണിച്ചു തരാം കേട്ടോ.
കറക്റ്റ് സമയത്ത് മഴ. ഇത്ര നേരം മഴ ഉണ്ടായില്ല കേട്ടോ. അത് പൊട്ടിക്കാൻ വെച്ചപ്പോ മഴ. പുഴു നിന്നിട്ടേ ഇതിട്ട് വെച്ചതാ കവറ്.
Mommy fast.
കൊറേ ഉണ്ടായിട്ട് അതുമ്മ കയ്പക്കായ ലാസ്റ്റ് ആയപ്പോ കണ്ട വലിപ്പം കുറഞ്ഞു തുടങ്ങി. അവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്. അമ്മ അവിടെ നിന്നാ മതി, മഴ പെയ്യുണ്ട്. രണ്ടെണ്ണം കൂടി കിട്ടി. മഴ ഇത്ര നേരം മഴ ഉണ്ടായില്ല ചേട്ടാ. ജൂൺ മാസമൊക്കെ അല്ലേ അതുപോലത്തെ ഒരു പ്രതീതിയില്ല ഇപ്പൊ. ഇത്ര കിട്ടിയിട്ടുണ്ട്. ഞാനേ വേപ്പെണ്ണ, വിനീഗർ, പിന്നെ മഞ്ഞൾ പൊടി ഒക്കെ ഇട്ട് അതാണ് അവർക്ക് അടിച്ചു കൊടുക്കണത്. പിന്നെ ഇതുമ്മ രണ്ട് മത്തങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ ഇനി മഴ കൂടണു, പിന്നെ കാണിച്ചു തരാം.
അങ്ങനെ നമുക്ക് ഇത്രയും കോവയ്ക്കല്ലല്ലോ പാവയ്ക്കാണ് കേട്ടോ കിട്ടിയിരിക്കണേ.
പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ നൂലപ്പം എഗ്ഗ് കറിയും, അപ്പോൾ അതും കഴിച്ചു. രാവിലത്തെ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇനി വേറൊരു ദിവസം ഞാൻ ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ആമിക്കുട്ടിയുടെ പാലും കുപ്പിയില്ലേ, ഫീഡിങ് ബോട്ടിൽ, അതൊന്ന് തിളപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. എന്നും ഇങ്ങനെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ദിവസത്തിലൊരു വട്ടം ഞാനിങ്ങനെ ഫീഡിങ് ബോട്ടിൽ തിളപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ അമ്മൂസിനുള്ള നൂലപ്പം ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് 3 എണ്ണം വയ്ക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് ഭക്ഷണം കഴിക്കാൻ നല്ല മടിയാണ്. 2 എണ്ണം മതി മമ്മിയെന്ന് പറഞ്ഞിട്ട് 2 എണ്ണം ഒരു എഗ്ഗ് എടുത്തിട്ട് അവൾ പോയിട്ടുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കാൻ. പിന്നെ കുറേ പഠിക്കാനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പഠിക്കാനിരിക്കാന്ന് പറഞ്ഞിട്ട് അവൾ ഫുഡൊക്കെ കഴിച്ച് പഠിക്കാനിരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു അച്ചാറിൻ്റെ റെസിപ്പിയല്ലേ. അപ്പോൾ നമുക്കിങ്ങനെ വീട്ടിൽ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് വേഗം അച്ചാറുണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഇന്ന് ഒരു ബോട്ടിൽ എടുത്ത് വെച്ചായിരുന്നു, അത് കഴിഞ്ഞു. കണ്ട, ഈ ഒരു ബോട്ടിൽ ഞാൻ ഉണ്ടാക്കിയപ്പോൾ തന്നെ എടുത്ത് വെച്ചതാ. അതിപ്പോൾ ദേ ഒരാഴ്ച കൊണ്ട് ഫിനിഷ് ആയിട്ടുണ്ട്. ഒരാഴ്ച ഒന്നും നിൽക്കാറില്ല കേട്ടോ. നമുക്ക് ലൂബിക്ക് അച്ചാറുണ്ട്, അതൊക്കെ കാരണമാണ് ഇതിങ്ങനെ കുറച്ച് ലോങ് ആയിട്ട് നിന്ന്. ലൂബിക്ക അച്ചാറിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, കണ്ട? കണ്ട, ഇതാണ് നമ്മുടെ ലൂബിക്ക അച്ചാർ. കണ്ട, ഇതും ഇതേപോലെ തന്നെ സിമ്പിളായിട്ടിട്ട അച്ചാറാണ് കേട്ടോ. പക്ഷെ അടിപൊളിയായിരിക്കും. ഇത് പുറത്ത് വെച്ചാലും കേടാവില്ല. അതിനുള്ള അതുപോലത്തെ ഒരു മെത്തേഡിലാണ് ഈ അച്ചാർ ഞാൻ ഇട്ടത്. അച്ചാർ കുപ്പി തുറന്നപ്പോഴേ വായിൽ വെള്ളം വരുന്നു.
ഈ അച്ചാറുണ്ടല്ലോ, കുറേ നാളുകളായിട്ട് ഇട്ട് വെച്ച അച്ചാർ പോലെ അങ്ങനെ ആ ഒരു ടേസ്റ്റിലാണ് നമ്മൾ ഉണ്ടാക്കി വയ്ക്കാൻ പോണത്. നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്, പക്ഷേ അത് കഴിക്കുമ്പോൾ നമുക്ക് കുറേ നാളുകളായിട്ട് ഉണ്ടാക്കി വെച്ച അച്ചാറിൻ്റെ ഒരു ടേസ്റ്റാണ് വരിക കേട്ടോ. അപ്പോൾ മാങ്ങ ഇങ്ങനെ ചെറിയ പീസുകളാക്കിയിട്ട് ചതുര കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളിങ്ങനെ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ തുടങ്ങിയാലോ. അപ്പോൾ ഉരുളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉരുളി ചൂടായപ്പോൾ എണ്ണയൊക്കെ ഒഴിക്കണതിന് മുൻപ് ഞാൻ ആദ്യം തന്നെ വറുത്തെടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഇത് 1 കിലോ മാങ്ങയാണ്. അപ്പോൾ ഒരു 1 സ്പൂൺ ഉലുവ ഇട്ടിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊടിച്ചെടുക്കാനും പിന്നെ ഈ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണമാണ് കേട്ടോ ഞാൻ എണ്ണ ഒഴിക്കണതിന് മുൻപ് ഇത് ഉലുവ സെറ്റാക്കി എടുക്കണത്. പിന്നെ നമ്മുടെ ഉരുളി നല്ല ചൂടായി കിടക്കല്ലേ, അപ്പോൾ അതിലേക്ക് നമ്മൾ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അയ്യോ, അതിനു മുൻപ് ഇൻഗ്രീഡിയൻസ് കേട്ടോ, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, അതൊക്കെ നമുക്ക് അച്ചാറുകളിലൊക്കെ നല്ല പോലെ ചേർക്കാം കേട്ടോ. 1 കിലോ മാങ്ങയുടെ അളവിനനുസരിച്ച് ഞാൻ ഒരു 2-3 കുടം വെളുത്തുള്ളി വലിയതില്ലേ അത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 പച്ചമുളകോളം അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വലിയൊരു കഷ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ ഉരുളിക്ക് കൊടുത്തണ ഫ്ലെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തണ. ഹൈ ഫ്ലെയിമിൽ എന്നിട്ട് നമ്മൾ മാങ്ങയും കൂടിയാണ് ഇട്ട് കൊടുത്തണത്. പിന്നെ ഇപ്പം ഇട്ട് കൊടുക്കണത് ഇങ്ങനെ പീലഡായിട്ട് കിട്ടണ കടുകില്ലേ, ഇങ്ങനെ പൊളിഞ്ഞ് കിട്ടണത്, അത് ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ നമുക്ക്. അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ സമയത്ത് ഇട്ട് കൊടുത്തത്, അത് വെളിച്ചെണ്ണയിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് അതിൻ്റെ കളറ് മാറും. ആ വെള്ള കളറിൽ തന്നെ അച്ചാറിൽ കിടക്കണ കാണാനാണ് കേട്ടോ ടേസ്റ്റ്, അല്ല കാണാൻ ഭംഗി. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, ഞാൻ ഇവിടെ നല്ല പോലെ മുളക് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിനീഗറും പിന്നെ മാങ്ങയുടെ പുളിയൊക്കെ ആകുമ്പോൾ എരിവ് കുറഞ്ഞു പോയ അച്ചാറിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ആവശ്യത്തിന് മുളക് പൊടിയൊക്കെ വേണം. ഒരു 5 സ്പൂണോളം മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എരിവ് കൂടൊന്നുമില്ല, കറക്റ്റായിരിക്കും എരിവ്. പിന്നെ അപ്പോൾ അതേ നമ്മൾ അപ്പുറത്തെ ഇതിങ്ങനെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കണം, എന്നാലാണ് നമ്മൾ കുറേ നാളുകളായിട്ട് ഇട്ട് വെച്ച അച്ചാറിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ അച്ചാറിലിങ്ങനെ ചാറ് ആവശ്യമാണെങ്കിൽ ഇപ്പം ഞാൻ അപ്പുറത്ത് ചെയ്തോണം. വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് അതിങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് അച്ചാർ കിട്ടും. ഈ അച്ചാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാളുകളായിട്ട് ഞാൻ പിന്നെയും പിന്നെയും പറയണത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയണത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ബോറടിക്കില്ല എപ്പോഴും ഞാൻ പറയുമ്പോൾ. അപ്പോൾ ഈ കായത്തിൻ്റെ പൊടിയായ കാരണം കട്ടക്കായാണെങ്കിൽ ഞാൻ ഈ നല്ലെണ്ണയിൽ വറുത്തിട്ടാണ് പൊടിക്കാറ്. അപ്പോൾ ഈ കായത്തിൻ്റെ പൊടിയുടെ ആ ഫ്ലേവർ ഒരുപാട് നമ്മൾ എണ്ണയിലിട്ട് വഴറ്റി കഴിഞ്ഞാൽ അത് അങ്ങോട്ട് പോവും. അപ്പം അച്ചാറൊക്കെ സെറ്റായി കഴിഞ്ഞിട്ട് ആ ചൂടിൽ തന്നെ നമ്മൾ ഈ ഇതിട്ടാൽ മതി കേട്ടോ, കായത്തിൻ്റെ പൊടി. പിന്നെ ഹൈ ഫ്ലെയിമിൽ വെക്കുക, നമ്മൾ മാങ്ങയൊക്കെ ഇട്ടപ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. നമ്മൾ സിമ്മിലൊക്കെ ഇട്ട് വെച്ചാലേ മാങ്ങയിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറങ്ങി മാങ്ങ ഉടയാൻ ചാൻസ് ഉണ്ട്. ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അച്ചാറുണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ തന്നെ ഞാൻ ഇരുമ്പും പുളിയും കൂടി കുറച്ച് ഇഷ്ടം പോലെ ഇരുമ്പും പുളി ഉണ്ടായിരുന്നു. ഇത് നവംബർ മാസത്തിലിട്ട് വെച്ച അച്ചാറാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാതെ തന്നെ ഇത്ര നേരം വൈകിയത്.
ഇത് കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കി നോക്കണവർ ഇങ്ങനെ ഉരുളിക്ക് കൊടുക്കണ ആ ഫ്ലെയിം ഹൈയിൽ തന്നെ കൊടുക്കാൻ നോക്കിയോളൂ കേട്ടോ. സിമ്മിലിട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാങ്ങയിൽ നിന്ന് വെള്ളം ഇറങ്ങി മാങ്ങ കുടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അച്ചാർ കടിക്കുമ്പോൾ ആ ഒരു മാങ്ങയൊക്കെ ഇങ്ങനെ കടുമുടും അങ്ങനെ ഇരിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. മാങ്ങ വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കറി വെച്ച ആ ഒരു ടേസ്റ്റിൽ കറി വയ്ക്കുമ്പോൾ ഉടയണ ആ ഒരു ടേസ്റ്റിൽ അച്ചാർ കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. മാങ്ങയൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കണം. അപ്പോൾ ദേ അച്ചാറിൻ്റെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടൻ ദേ അച്ചാറൊക്കെ കൂട്ടി ചോറുണ്ണുണ്ട് കേട്ടോ. അപ്പച്ചൻ്റെ ഓർമ്മ ദിവസമായിരുന്നു നവംബർ 27-ാം തീയതി. അതിനും പിന്നെ ക്രിസ്മസിനൊക്കെ വേണ്ടി ഇട്ട അച്ചാറാണ് കേട്ടോ ഇരുമ്പമ്പുളി. പിന്നെ അതിനേലും മുൻപ് തന്നെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു എന്ന് ചേട്ടൻ പറഞ്ഞു ഇരുമ്പമ്പുളി.
ഇരുന്നില്ല.
അതിൽ ദോശയുടെ ചമ്മന്തി അത് നോക്കി നോക്കിയാ, ഇപ്പം സ്പെഷ്യൽ ചമ്മന്തി നോക്ക്, കഴിച്ചോക്ക്, അത് തന്നെ കഴിച്ചോക്ക്.
സൂപ്പറായിട്ടല്ലോ.
വാ, thank you. അടിപൊളി ആ ചമ്മന്തി. അതൊരു ദിവസം റെസിപ്പി ഇടാം, സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
അച്ചാറാണ്.
ചേട്ടേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അച്ചാർ കഴിച്ചോട്ടോ.
അതന്നെ ചോദിക്കാൻ വന്നെ, അച്ചാറിനെ പറ്റിയൊന്ന് പറഞ്ഞേ. അതാണ് നമ്മുടെ അച്ചാറ്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
പിന്നെ അത്ര ഉള്ളു.
പച്ചക്കിട്ടാ മതി. അപ്പൊ കരുമ്പ് ഇങ്ങനെ കഴിച്ചിരുന്നു. അതല്ല ടേസ്റ്റുള്ള അലിഞ്ഞു പോയത്. അച്ചാറാകുമ്പോഴേ വെന്ത് പോകാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോയ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മളിങ്ങനെ കറുമുറുക്ക് അടിച്ച് തിന്നണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. ഭയങ്കര ടേസ്റ്റായിരിക്കും.
ഇത് കറക്റ്റായിണ്ടാ?
നല്ല സൂപ്പറായിട്ട് കറുമുറുക്കിനെ കടിക്കണം.
വാ, ആ അവൻ്റെ കളർ നോക്കാൻ ചേർത്തിട്ടുണ്ട്.
പഴയ കാലത്ത് മാങ്ങ ഉപ്പും അമ്മീമ്മ കുത്തി ചാച്ചി തിന്നില്ലേ, അപ്പൊ അതേ ഒരു ടേസ്റ്റ്.
ആ അതെ,
ഇല്ലേ, ഇത്തിരി വെളിച്ചെണ്ണയും കൂടി കഴിച്ചാൽ പൊരിക്കും.
വെളിച്ചെണ്ണ അല്ല, അത് നല്ലെണ്ണ.
അതെല്ലാം അതിലേ
ആ അന്നത്തെ കാലത്തല്ലേ? അല്ല, അത് അന്നത്തെ കാലല്ല, നമ്മളിപ്പോഴും ഉണ്ടാക്കാറുണ്ടല്ലോ.
നന്നായിട്ട് നല്ല രസമുണ്ട്.
ഓല്ലേ ജോജേണ്ട ഒരു ഇതെന്ന് വെച്ചാലേ, നന്നായി നന്നായിന്ന് പറയും, എന്തെങ്കിലും പാളിച്ച പറ്റിയാ അത് കറക്റ്റായിട്ട് പറയും ചെയ്യും. നമ്മൾ വിഷമമൊന്നും വിചാരിച്ചിട്ട് കാര്യം ഉണ്ടാവില്ലേ, അല്ലേ ചേട്ടാ?
അല്ല, ഉള്ളതുള്ളത് പോലെ പറയുന്നത് നല്ല
ആ ആള് പറയാൻ എന്തിട്ടാന്നറിയോ? അത് ഞാൻ പറയാട്ടാ.
നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധനം നമുക്ക് അഭിപ്രായം പറയാം. വേറെ സ്ഥലത്ത് പോയിട്ട് പൊട്ടാന്ന് പറയാൻ പറ്റില്ല. അത് നല്ല തന്നെ പറയുന്നു.
ജോജേട്ടൻ പറയും, നീ കറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിലേ വെറുതെ ഇങ്ങനെ സോപ്പിടാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പറഞ്ഞ അല്ലെങ്കിൽ എന്തെങ്കിലും പാളിച്ചിട്ടുണ്ടെങ്കിൽ അത് അടുത്ത വട്ടത്തിൽ ശരിയാക്കാം. അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എന്നോട് പറഞ്ഞത് കേട്ടോ. അല്ല ചേട്ടാ?
അല്ല, എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെങ്കിൽ നമ്മൾ പറയണം. വേറെ വീട്ടിൽ പോയിട്ട് നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളത് പറയാൻ പാടില്ല, നന്നായി തന്നെ പറയണം.
അവർക്ക് വിഷമാവണ്ടല്ലേ?
അതെ.
ഇവിടെ കറക്റ്റായിട്ട് പറയൂട്ടാ. അപ്പൊ ഇതിന്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പൊ അതേ ചേട്ടൻ ഫുഡൊക്കെ കഴിച്ച് കടയിൽ പോവാൻ നിക്കാണ്. അപ്പൊ സൂപ്പർ അച്ചാറായിട്ടല്ലേ ചേട്ടാ?
പിന്നെ നന്നായിട്ട്.
അപ്പൊ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഞങ്ങള് പോട്ടെ, ബൈ കൊടുക്ക്. Tata tata tata, bye bye,
മുത്തിന് നാണായ.
tata, bye bye, see you.
മുത്തിന് നാണായ.
പിന്നെ നാണായി.